ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പെരുംജീരകം ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ കുഞ്ഞീച്ചയും കൊതുകിനെയും ഒക്കെ നമുക്ക് അകറ്റി നിർത്താം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി വേണ്ടി നമുക്ക് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് വേണ്ടത് നമുക്ക് നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഇനി നിങ്ങളിതിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ അതിനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഗ്രാമ്പുവോ അല്ലെങ്കിൽ പട്ടയോ ആണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പുള്ളവർക്ക് ഗ്രാമ്പ് എടുക്കാം, പട്ടയാണെങ്കിൽ പട്ട എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഇനി എല്ലാം നിങ്ങൾ നല്ല തിളച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതും നല്ലത്. അപ്പോൾ കണ്ടാൽ ഏകദേശം നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പറയുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഈ ചൂടിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. ഒരല്പം വിനാഗിരി കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതായത് അല്പം വിനാഗിരി, സാധാ വിനീഗറാണ്, നമ്മുടെ വൈറ്റ് വിനീഗറോ സിന്തറ്റിക് വിനീഗറോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഒരല്പം ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ നല്ലൊരു പത വരുന്നത് കാണാം. അപ്പോൾ നമ്മുടെ കിച്ചണിലൊക്കെ പ്രത്യേകിച്ച് ഫുഡൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് തീർച്ചയായും നമുക്ക് ഈച്ചയുടെ ഒക്കെ ശല്യം ഒരുപാടുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ പോകാൻ നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. നമ്മുടെ പെരു പെരുംജീരകമാണ് അതിന് വില്ലൻ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പോ അല്ലെങ്കിൽ ജാതിക്ക് അതൊക്കെ നമുക്ക് അതിനെതിരെ പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഈച്ചൊക്കെ വരുന്നത്. അപ്പോൾ ഈച്ച ഒരു ശല്യക്കാരൻ തന്നെയാണ് നമ്മുടെ കിച്ചണിലൊക്കെ. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇതിനെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഒരാഴ്ച വരെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഈച്ചൊക്കെ വരുന്ന ഭാഗത്ത് നമുക്കിത് ഇതുപോലെ ഈച്ചൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റോർ റൂമിലൊക്കെയാണ് ഉണ്ടാവുക പ്രത്യേകിച്ചും. അതുപോലെ നമ്മുടെ കിച്ചൻ്റെ ഗ്യാസിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി അടിച്ചു കൊടുക്കാം. അവിടെയൊക്കെ തീർച്ചയായും ഫുഡിൻ്റെ അവശിഷ്ടങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈച്ച വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്ക് ഒരല്പം അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിശ്രിതം നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സൂക്ഷിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും അത്ര കൊതുകിനും കുഞ്ഞീച്ചക്കൊക്കെ നല്ലൊരു അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ഇടകളിലൊക്കെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ പ്രത്യേകിച്ച് പ്രാണികളൊക്കെ വന്നുകൂടാൻ ചാൻസ് കൂടുതലാണ്. ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ വീണ്ടും നമുക്ക് കാണാം.